രാജ്യത്തെക്കുറിച്ച് എന്തെങ്കിലും നല്ല കാര്യം പറയുകയാണെങ്കിൽ കുറച്ചാൾക്കാർ കൂടിയിരുന്ന് അവരെ വിളിക്കുന്ന പേരാണ് ചാണകം. നിങ്ങൾക്കറിയാമോ, നോർമലി നമ്മൾ ചാണകം എവിടാണ് കാണുന്നത്? പശുത്തൊഴുത്തിലോ അല്ലെങ്കിൽ റോഡ് സൈഡിലോ അല്ലെങ്കിൽ നടന്നു പോകുന്ന റോഡ് സൈഡിലോ റോഡിൻ്റെ മധ്യഭാഗത്തോ ഒക്കെ ആയിട്ടായിരിക്കും നമ്മൾ ചാണകവും മൂത്രവും ഒക്കെ നോർമലി കാണുന്നത്. അപ്പോൾ എന്തു പറഞ്ഞാലും ചാണകം ചാണകം എന്ന് ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ എവിടെയായിരിക്കും ഇരിക്കുന്നതെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഒന്നെങ്കിൽ വിസർജ്യ സ്ഥലത്ത്, ഈ ചാണകത്തിൻ്റെ തൊഴുത്തിലും അല്ലെങ്കിൽ പശുക്കൾ എവിടെയാണോ വിസർജ്യം ഇടുന്നത് അവിടെയായിരിക്കും ഇതുങ്ങളുടെ മിക്ക സമയമുള്ള ടൈം സ്പെൻഡിങ്. അതുകൊണ്ടാണല്ലോ അവർക്ക് എന്ത് കണ്ടാലും അല്ലെങ്കിൽ ആരെന്ത് നല്ലത് പറഞ്ഞാലും അവർക്ക് ചാണകത്തിൻ്റെ ഓർമ്മ വരുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ തൊഴുത്തിലിരിക്കുന്നവർക്ക് വേണ്ടിയല്ല ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. അതിന് മുകളിലും കുറച്ച് കാര്യങ്ങൾ ഈ കൺട്രിയിൽ നടക്കുന്നുണ്ട്, അതറിയിക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ അതറിയണമെന്ന ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. 1952 മുതൽ 2009 വരെ ഭരിച്ച പാർട്ടിയാണ് കോൺഗ്രസ്. 1977 ജനതാ പാർട്ടി 2-3 ഇയേഴ്സ് ഭരിച്ചിട്ടുണ്ട്. സോ നിയർലി 60 ഇയേഴ്സ് ഇന്ത്യ കയ്യിൽ കിട്ടിയ അല്ലെങ്കിൽ ഇന്ത്യ ഭരിച്ച പാർട്ടി ഇപ്പോൾ ഒരു ചാൻസിന് വേണ്ടി കേഴുകയാണ്. ഞങ്ങൾക്കൊരു ചാൻസ് തരൂ. എന്തിനാണെന്നറിയാമോ? ഞങ്ങൾ പവർട്ടിയിൽ നിന്ന് ഇന്ത്യയെ രക്ഷിക്കും, അതായത് ദാരിദ്ര്യത്തിൽ നിന്ന്. പിന്നെ ഡെവലപ്പ് ചെയ്യും ഇന്ത്യയെ, പിന്നെ കാസ്റ്റ്ലെസ് കൺട്രിയാക്കും, അതായത് ഒരു രാഷ്ട്രം ഒരു മതം. അപ്പം 60 വർഷമായിട്ട് ഇവർക്ക് ജനങ്ങളുടെ ബേസിക് അടിസ്ഥാന സൗകര്യങ്ങൾ പോലും നിറവേറ്റാൻ സാധിച്ചിട്ടില്ല. ഞാനിപ്പോൾ ഒരു സ്റ്റേറ്റിൻ്റെ കാര്യമല്ല ഈ പറയുന്നത്, അല്ലെങ്കിൽ കേരളത്തിൻ്റെ കാര്യമല്ല ഈ പറയുന്നത്, ഇന്ത്യയുടെ കാര്യം അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ കാര്യമാണ് ഈ പറയുന്നത്. അടിസ്ഥാന സൗകര്യമായ കരണ്ട്, ചികിത്സ, ആഹാരം, ടോയ്ലറ്റ്, വെള്ളം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പോലും ചെയ്തു കൊടുക്കാൻ കഴിവില്ലാത്ത ഇവരാണ് 8, 9, 10 ഇയേഴ്സ് ആയിട്ടുള്ള ഇപ്പോഴത്തെ റൂളിംഗ് പാർട്ടിയെ ഇരുന്നുകൊണ്ട് കളിയാക്കുന്നത്. അപ്പോൾ ഈ 9-10 ഇയേഴ്സ് കൊണ്ട് അവരെന്തൊക്കെ ചെയ്തു എന്നുള്ളത് നമുക്ക് കാണാം. ഫസ്റ്റ് ഇപ്പം ലാസ്റ്റുള്ള അച്ചീവ്മെൻ്റ് ആണെങ്കിൽ നമ്മൾ മൂണിൽ കാല് വെച്ചത്, സൗത്ത് പോൾ. ഓക്കെ, അപ്പം അത്രയ്ക്ക് വലിയ കാര്യങ്ങളിലോട്ട് പോകണ്ട. ഇപ്പം ആൾക്കാർ പറയും, ഇവിടെ ആ മനുഷ്യനെ കഴിക്കാൻ ആഹാരമില്ലാത്തപ്പോഴാണ് മൂണിലെ കാര്യം പറയുന്നതെന്ന് പറയും. സോ അതുകൊണ്ട് അത് പറയുന്നില്ല, അതവിടെ കിടക്കട്ടെ.
ഇപ്പം ഈ ഫാമേഴ്സിന് 6,000 റുപ്പീസ്. ഇപ്പം ഫാമേഴ്സിൻ്റെ കാര്യം ആരും നോക്കുന്നില്ല നോക്കുന്നില്ല എന്ന് പറയും. പക്ഷേ വെജിറ്റബിൾസിനും വില കൂട്ടുമ്പോൾ അവിടെ പ്രശ്നമാവും. നിങ്ങൾക്ക് വെജിറ്റബിൾസ് എല്ലാം ഫ്രീ ചീപ്പ് റേറ്റിലും വേണം. ഫാമേഴ്സ് എല്ലാം ഭയങ്കര ഹൈ ക്ലാസ് ആയിട്ട് ജീവിക്കുകയും വേണം, അല്ലെങ്കിൽ അവർക്ക് ഭയങ്കര ഫെസിലിറ്റീസൊക്കെ കൊടുക്കുകയും വേണം, അല്ലേ? അതൊരു ഭയങ്കര കാര്യമാണ്. അപ്പോൾ ഫാമേഴ്സിന് 6,000 റുപ്പീസ് അത് ഡയറക്റ്റ് അക്കൗണ്ടിലാണ് കൊടുക്കുന്നത്. And 100% rural electrification, free gas connection for BPL farmers law. UPI പ്രാബല്യത്തിൽ കൊണ്ടുവന്നത്. UPI പറഞ്ഞപ്പോഴേ ഭയങ്കര ഒബ്ജക്ഷൻസ് പറഞ്ഞാൽ വെജിറ്റബിൾസുകാരൻ്റെ കയ്യിൽ എങ്ങനെയാണ് നെറ്റ് വരുന്നത്, അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ ഉള്ള ഇതായിരുന്നു. ഇപ്പം പാനിപ്പൂരിക്കാരന് ഒരു 10 രൂപ വേണേലും സ്കാൻ ചെയ്ത് നമ്മൾക്ക് എവിടെ വേണേലും ഇപ്പം മറ്റുള്ള കൺട്രികളിലോട്ട് വിൽക്കുകയാണ് UPI. അത്ര മനുഷ്യർക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു കാര്യമാണ് UPI start ചെയ്തത്. അതുപോലെ infrastructure of road, national highways, airports, railway stations, സ്പോർട്സിലുള്ള development. സ്പോർട്സിൽ മുമ്പ് നമ്മൾ എത്ര ഒളിമ്പിക്സിൽ മെഡൽ വാങ്ങിച്ചുകൊണ്ട് വരുമായിരുന്നു, ഇപ്പോൾ എത്ര മെഡൽ വാങ്ങിച്ചുകൊണ്ട് വന്നു അല്ലെങ്കിൽ വരുന്നു. അതുപോലെ 370 ആർട്ടിക്കിൾ, ട്രിപ്പിൾ തലാഖ്, എത്ര എയിംസ് കൂടി. ഇത്രയും 60 ഇയേഴ്സ് കൊണ്ട് എത്ര എയിംസ് ഉണ്ടായിരുന്നു നമുക്ക്? ഏതാണ്ട് 14 എങ്ങാണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഇപ്പം എത്രയുണ്ട്? ഈ കുറഞ്ഞ വർഷം കൊണ്ട് എത്ര എയിംസ് കൂടി? ഒന്ന് ഗൂഗിളിൽ ചെക്ക് ചെയ്യുക. IIT, proposed NRC, UCC. Arunachal പ്രദേശിൻ്റെ എല്ലാം ലാസ്റ്റ് വില്ലേജ് വരെയാണ് റോഡും കറണ്ടും വന്നിരിക്കുന്നത്. ഈസ്റ്റ് സ്റ്റേറ്റ്സിൻ്റെ ഡെവലപ്മെൻറ്റ്സ്, പിന്നെ വാക്സിൻ ഹബ് ഓഫ് ഇന്ത്യ, അതുപോലെ സബ്മറൈൻ ഉണ്ടാക്കുന്നു, അതൊക്കെ ഇത്രയും നാൾ വാങ്ങിക്കുകയായിരുന്നു. ജൻധൻ ഔഷധി, അതായത് മെഡിസിൻസ് ചീപ്പ് റേറ്റിന്, Swachh Bharat, Jan Dhan accounts, low premium insurance, health insurance, more food grains for cheap rates and for some free also. Aadhaar card link to bank, അതായത് കറപ്ഷൻ കുറയ്ക്കാൻ വേണ്ടി മെയിൻ ID Aadhaar കാർഡാക്കി. Skilled development, ease of doing business increased appreciatively. Education being taken to deepest untouched pockets. More power to armed forces, അതായത് മിലിറ്ററി. ഇങ്ങനെ പറഞ്ഞാൽ തീരത്തില്ല, മനസ്സിലായോ? അതുകൊണ്ട് നിങ്ങളൊക്കെ ആ കാലിത്തൊഴുത്തിൽ നിന്നൊന്ന് വെളിയിലോട്ട് വരിക, വായിക്കുക, അറിയുക എന്താണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നതെന്ന്. അല്ലാതെ റാം റാം ശിവ് ശിവ് ചാണകം ചാണകം എന്നും പറഞ്ഞുകൊണ്ടിരിക്കാതെ ലെവൽ അപ്പ്. ഓക്കെ, ഇനി വീഡിയോയ്ക്ക് താഴെ വന്ന് ചാണകം ചാണകം എന്നെഴുതി നിങ്ങളുടെ സംഘബലമൊന്നും ഇവിടെ കാണിക്കേണ്ട. കാരണം അത് നിങ്ങളുടെ സംഘബലമല്ല, നിങ്ങളുടെ വിവരദോഷത്തെയാണ് എടുത്തു കാണിക്കുന്നത്. ഓക്കെ.